നമസ്കാരം, അസ്സലാമു അലൈക്കും. സ്ട്രോക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരാളെ നിങ്ങളിപ്പോൾ കാണുവാണെങ്കിൽ അവർക്ക് എന്താ ചെയ്തു കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇപ്പോൾ സ്ട്രോക്ക് എന്നൊരു അസുഖം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു നമ്മുടെ ലിപ്സ് ഒരു സൈഡിലോട്ട് പോകുന്നതും ശരീരത്തിന്റെ ഒരു സൈഡ് തളർന്നു പോകുന്നതുമായ അസുഖമാണ്. ഇത് നമ്മളൊരു പബ്ലിക് പ്ലേസിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ റോഡിൽ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ എവിടെ വേണമെങ്കിലും സംഭവിക്കാം. ഇത് കാണുവാണെങ്കിൽ, നമ്മൾ കണ്ടു നിൽക്കുന്ന ഒരാളായിട്ട് അവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യം, ചെറുത് അവരുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും. സോ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പൊ ഒരാൾക്ക് സ്ട്രോക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ തമ്പ് ഫിംഗർ എത്രയും പെട്ടെന്ന് എടുത്ത് ഇത്രയും ഏരിയ, ഈ വരുന്ന ഈ ഏരിയയിൽ നീഡിൽ അല്ലെങ്കിൽ നമ്മൾക്ക് ആ സമയത്ത് അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരാളുടെ കീറി അല്ലെങ്കിൽ ഹോളിട്ട് ബ്ലഡ് വരുത്തിക്കാൻ പറ്റുന്ന എന്ത് സാധനം കിട്ടുവാണെങ്കിലും അത് വെച്ച് എത്രയും പെട്ടെന്ന് അവരെ ഈ തമ്പ് ഫിംഗറിന്റെ ഈ ഏരിയ ഒന്ന് ബ്ലീഡ് ചെയ്യിപ്പിക്കുക. ബ്ലീഡ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ബ്രെയിൻ ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആയിട്ട് ആവുന്നതാണ്. ഇതിന് ശേഷം എത്രയും പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. കൊണ്ടുപോയി കഴിഞ്ഞാലും ഭാവിയിൽ ഇവരുടെ ലൈഫിൽ ഈ സ്ട്രോക്ക് വന്നതിൻ്റെതായിട്ടുള്ള യാതൊരു സിംറ്റംസും, അതായത് തളർന്നു കിടക്കുക ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ഉണ്ടായിരിക്കുന്നതല്ല. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതം തന്നെ രക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് കിട്ടാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.